Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു day in my life video ആണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് മിസ് ചെയ്യാതെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ സമയം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എട്ട് രണ്ടായേ. ഞാനൊരു ഏഴരയൊക്കെ ആയപ്പോൾ എണ്ണിച്ചായിരുന്നു. എനിക്കെന്തോ രാവിലെ ആയപ്പോഴത്തേക്കിനും ഞാനങ്ങ് എണ്ണിച്ച് പിന്നെ ഉറക്കം വരുന്നില്ല. പിന്നെ ഞാൻ പോയി കുളിച്ച് പിന്നെ നമ്മുടെ ഫോളോവേഴ്സിനുള്ള ഗിഫ്റ്റിൻ്റെ ആ ഒരു ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയ്യോ അയ്യോ, ഞാൻ എന്താ ഫോളോവേഴ്സിനുള്ള ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ചെറിയ പാക്കിംഗ് കവർ, ഡെലിവറി കവറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ എണ്ണിച്ചിട്ടില്ല ഇതുവരെ. മൂന്ന് ലിപ്സ്റ്റിക്സ്.
പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്കാണ് കേട്ടോ പോയത്. രാവിലെ കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കണം, അതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇടിയപ്പം ഇന്നലെ രാത്രി ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെ ബാക്കി മാവിരുന്നത് കൊണ്ടിട്ട് രാവിലെ ഇടിയപ്പം തന്നെ ഉണ്ടാക്കി. ഞാൻ ചായയാണ് കേട്ടോ കുടിക്കുന്നത്, അച്ഛൻ തേയിലവെള്ളമാണ്. തേയിലവെള്ളത്തിൽ മധുരം ഇടാതാണ് കുടിക്കുന്നത്. അമ്മയ്ക്ക് ഷുഗർ ഉള്ളത് കാരണം അച്ഛൻ ഇപ്പോഴേ ഷുഗർ കട്ട് ചെയ്യുവാണ്, ഇനി ഷുഗർ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചായയൊക്കെ ഇട്ട് മാറ്റി വെച്ച്. പിന്നെ ഇന്നലെ ഞാൻ ഡ്രൈവിങ്ങിന് പോകുന്നതിന് മുമ്പ് അരിയും ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടാണ് കേട്ടോ പോയത്. പക്ഷേ ഡ്രൈവിങ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്കിനും എനിക്കൊരാഗ്രഹം ഇടിയപ്പം ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള മാവും വാങ്ങിച്ച് ചിക്കനും വാങ്ങിച്ചിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ രാത്രി ഞങ്ങൾ ചിക്കൻ കറിയും വെച്ച് ഇടിയപ്പമായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ അരിയും ഉഴുന്നും കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. ഇനിയിപ്പോൾ ഇന്ന് ഇടിയപ്പം ആയതുകൊണ്ട് ഈ മാവിൻ്റെ ആവശ്യമില്ലല്ലോ. നാളെ വേണം ഇനി മാവ് എടുത്തിട്ട് ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ ചെയ്യുന്ന ജോലികളൊക്കെ കാണിച്ചുകൊണ്ട് ചെറിയ ഷോർട്സ് റീലൊക്കെ പോലെ ഞാൻ എഡിറ്റ് ചെയ്ത് ഇടുമായിരുന്നു കേട്ടോ. അതിൽ ചില ആൾക്കാർ ഇടുന്ന കമൻറ്റാണ് ആ ഒരു റീൽ എടുക്കാൻ വേണ്ടി ഞാൻ ജോലി ചെയ്യുവാണെന്നുള്ളത്. എൻ്റെ യൂട്യൂബിലെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയായിരിക്കും, വീട്ടിലിപ്പം ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ. അപ്പം വീട്ടിലെ ജോലിയൊക്കെ ചെയ്യേണ്ടതാരാ? ഞാൻ തന്നെയല്ലേ. അപ്പോൾ പാചകമൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, അല്ലാതെ റീലിന് വേണ്ടിയിട്ടോ ഒന്നും ചെയ്യുന്നതല്ല. പിന്നെ അച്ഛൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ അച്ഛൻ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. വേറൊന്നുമല്ല, ഇപ്പം ഇവിടുത്തെ മിറ്റമാണെങ്കിൽ തന്നെ ഞാൻ അധികം അങ്ങനെ തൂക്കാറേ ഇല്ല. നേരത്തെ എപ്പോഴോ തൂത്തതാണ് കേട്ടോ. അത് ഭയങ്കര ക്രെഡിറ്റോട് ഞാൻ സംസാരിക്കുകയല്ല, ഇപ്പം എൻ്റെ അച്ഛൻ ഹെൽപ്പ് ചെയ്യുന്ന കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇവിടെ അച്ഛനാണെങ്കിൽ ഒരു കമ്പി പോലത്തെ സാധനം വെച്ചിട്ടുണ്ട്. അധികം കരിയില ഒന്നും മുറ്റത്തോട്ട് വീഴാത്തതുകൊണ്ട് വീഴുന്ന കുറച്ച് കരിയില മാത്രം അച്ഛൻ ആ കമ്പി വെച്ചിട്ട് കുത്തിക്കളയാറാ പതിവ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു ഏരിയയിലേക്ക് കടന്നു ചെല്ലേണ്ട ആവശ്യമില്ല. ഇപ്പോഴെന്നല്ല, പണ്ടേ അങ്ങനെയാണ് കേട്ടോ. എന്നെ മാത്രമല്ല, അമ്മ ഇവിടെ നിൽക്കുന്ന സമയത്ത് അമ്മയും ഭയങ്കരമായിട്ട് അച്ഛൻ ഹെൽപ്പ് ചെയ്യും ഓരോ ജോലി ചെയ്യാനായിട്ട്.
കൂടെ നിന്ന് സഹായിക്കും. ഇപ്പം മീനൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ മീനൊക്കെ വെട്ടിത്തരും. അതുപോലെ അമ്മയുടെ കൂടെ നിന്ന് ഓരോ സഹായിക്കും. അതുപോലെ തന്നെ എനിക്കും അച്ഛൻ സഹായമൊക്കെ ചെയ്തു തരുന്നത്. പിന്നെ അതാ ഇതിൻ്റെ വളയിടുന്ന സ്റ്റാൻഡാണ് കേട്ടോ. ബാക്ക് ഫുൾ ഒഴിഞ്ഞ് കിടക്കുക. അപ്പം അത് ഫുൾ എനിക്ക് വളയിട്ട് നിറയ്ക്കണമെന്നൊരാഗ്രഹമുണ്ട്. പിന്നെ ഇന്ന് ക്ലീൻ ചെയ്യാനായിട്ടൊരാവേശം വന്നു കേട്ടോ. ഇവിടെ കുറച്ച് അലമ്പായിട്ട് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ക്ലീൻ ചെയ്യാമെന്ന്. അപ്പം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലീൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഈ ഒരു നോട്ടീസ് കിട്ടി കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ഒരു ഫോട്ടോ ഞാനിഞ്ഞ് കീറിയെടുത്ത്, വേറെ ആരുടെ അല്ല, നമ്മുടെ വൈഗുണിയുടെ ഫോട്ടോയാണ് കേട്ടോ. വൈഗുണിയുടെ അരങ്ങേറ്റത്തിൻ്റെ നോട്ടീസാണ്. ക്ലീൻ ചെയ്ത സമയത്താണ് ഇതെൻ്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നല്ല ഫോട്ടോ അല്ലേ, അത് ഇതുവരെയും കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അപ്പം കട്ട് ചെയ്തിട്ട് ഫോട്ടോ ഒക്കെ ഇരിക്കുന്നിടത്ത് ഒട്ടിച്ച് വെക്കാമെന്ന്. അപ്പം ദാ ഈ ഒരു സ്ഥലത്ത് എൻ്റെ ഫോട്ടോയും അതുപോലെ നൈനൂട്ടിയുടെ കുഞ്ഞിലത്തെ ഫോട്ടോയും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ആ ഒരു ഭാഗത്ത് വൈഗുണിയുടെ ഫോട്ടോയും കട്ട് ചെയ്ത് ഒട്ടിച്ച് കേട്ടോ. ഇത് ഒട്ടുന്ന പേപ്പറൊന്നും അല്ല, പക്ഷേ നേരത്തെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്ട്രിപ്പ് ഉണ്ടായിരുന്നല്ലോ, ഡ്രസ്സ് ഇറങ്ങി പോവാതിരിക്കാൻ ഒട്ടിക്കുന്ന ഡബിൾ സൈഡുള്ള സ്ട്രിപ്പ്. ആ ഒരു സ്ട്രിപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വൈഗുണിയുടെ ഫോട്ടോ ഒട്ടിച്ച് കൊടുത്തത്. അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയാണ്, മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. രാത്രി ഒരു രക്ഷയില്ല. അങ്ങനെ വൈകിട്ടായപ്പോഴത്തേക്കിനും ചായയൊക്കെ ഇട്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് വിളക്കൊക്കെ കത്തിച്ച് കേട്ടോ. വിളക്ക് കത്തിച്ചിട്ട് അമ്പലത്തിൽ വരെ പോകണം. ടെസ്റ്റ് ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി അമ്മൻകോവിൽ അമ്പലത്തിൽ വന്നതാണ് കേട്ടോ. കുറേ ദിവസമായി അമ്പലത്തിലൊക്കെ ഒന്ന് വന്നിട്ട്. അങ്ങനെ അമ്പലത്തിൽ വന്ന് തൊഴുത് ഞങ്ങൾ തിരിച്ചിറങ്ങാൻ പോയപ്പോഴത്തേക്കിനും തിരുമേനി പറഞ്ഞ് അവിടെ നിൽക്കൊരു കാര്യം തരാന്നേ. അങ്ങനെ ആ കാര്യമൊക്കെ കിട്ടി. ദേവിക്ക് വെച്ച പൂവായിരുന്നു കേട്ടോ. ഏഴുമണിയൊക്കെ ആയിരുന്നു ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ. അപ്പോഴത്തേക്കിനും ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. താമസിച്ച് ചെല്ലുന്ന ദിവസം ഇതുപോലെ ഞങ്ങൾക്ക് പൂ കിട്ടാറുണ്ട് കേട്ടോ. ഇന്ന് പ്രതീക്ഷിക്കാതെ ഞങ്ങൾക്ക് പൂ കിട്ടി. അങ്ങനെ ടെസ്റ്റ് ചേച്ചി അത് തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അത് അതുപോലെ കൊണ്ടുവന്ന് എൻ്റെ മുരുകന് കൊടുത്തു കേട്ടോ. എനിക്കാണെങ്കിൽ തലയിൽ വെക്കാൻ തോന്നിയില്ല. വേറൊന്നുമല്ല, എങ്ങും പോകുന്നില്ലല്ലോ, അപ്പോൾ വെറുതെ പൂവ് പന്നലാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ മുരുകന് കൊണ്ട് കൊടുത്ത ആ പൂവ്. അത് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് നമ്മുടെ മിട്ടു ഇവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ കേട്ടോ. മിട്ടുവിന് ഒരിടയ്ക്ക് സൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം വീണ്ടും മിട്ടുവിൻ്റെ സൗണ്ട് പോയേ. പിന്നെ ഞാൻ മിട്ടുവിൻ്റെ കഴുത്തിൽ ഒരു മണിയൊക്കെ കെട്ടിക്കൊടുത്ത്, അന്ന് നേരത്തെ കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ ആ കൈയൊക്കെ മുറിച്ചുകൊണ്ട് വന്ന സമയത്ത് ആ മണിയൊക്കെ ഞാൻ അഴിച്ച് മാറ്റിയായിരുന്നു. പിന്നെ വീണ്ടും ദാ ഞാൻ അടുക്കളയിൽ തന്നെ കയറി. ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടാക്കിയില്ല കേട്ടോ. ഇന്നലത്തെ ചോറ് തിളപ്പിച്ചൂറ്റി ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിച്ച്, രാവിലെ ഇടിയപ്പം കഴിച്ച്. അപ്പം രാത്രിയിൽ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മാവിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിൽ ഉപ്പിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫുള്ള് മാവിൽ ഉപ്പിടാണ്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർത്ത് എടുക്കും. അങ്ങനെ വൈകിട്ടത്തെ ദോശയ്ക്ക് വേണ്ടിയിട്ട് മാവെടുക്കുവാണേ. ദോശയുണ്ടാക്കി അതിൻ്റെ കൂട്ടത്തിൽ ചമ്മന്തി ഉണ്ടാക്കാനാണ് എൻ്റെ പ്ലാൻ. അങ്ങനെ ഞാൻ ദാ ഉപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ചില സമയം ഇതുപോലെ പാചകം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ചില സമയം ഭയങ്കര മടിയാണ്. ഞാനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കി അങ്ങ് ഒതുക്കി തീർക്കും. ചില സമയം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ കൂടുതൽ കൂടുതൽ കറികൾ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദോശ ആദ്യത്തെ കുറച്ച് ഫ്ലോപ്പായി കേട്ടോ, കുറച്ച് കരിഞ്ഞു പോയി. ഞാൻ ഈ ഒരു ദോശ ഇവിടെ വെച്ചിട്ട് തേങ്ങ അരയ്ക്കാനായിട്ട് അങ്ങോട്ട് നീങ്ങിയ സമയത്ത് കുറച്ച് ഫ്ലോപ്പായി പോയി. എൻ്റെ അച്ഛൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാക്കി കൊടുത്താലും കഴിക്കും കേട്ടോ. ആദ്യമായിട്ട് ഞാൻ അടുക്കളയിൽ കയറുന്ന സമയത്ത് നമുക്കറിയത്തില്ലല്ലോ മുളക് എത്ര ഇടണം ഉപ്പ് എത്ര ഇടണമെന്നൊക്കെ. അപ്പോൾ പന്നലായിട്ടായിരുന്നല്ലോ ഉണ്ടാക്കുന്നത്. ആ ഒരു സമയത്തും അച്ഛൻ കഴിക്കുക. പിന്നെ പറഞ്ഞു തരും, മോനെ എരി കൂടുതലാണ് അല്ലെങ്കിൽ ഉപ്പ് കൂടുതലാണ്, അല്ലാതെ നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലും കഴിക്കുക. പിന്നെ ദാ ഈ കുക്കറിൽ കിടക്കുന്നത് മിട്ടൂനുള്ള ചോറാണ് കേട്ടോ. മിട്ടൂന് എക്സ്ട്രാ മീൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ മീൻ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ ഉണക്കമീനില്ലേ അതാണ് കഴിക്കുന്നത്. മിട്ടൂന് പച്ചമീൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേവിച്ച് കൊടുക്കും. അതിന് വേണ്ടിയിട്ട് ചോറാണേ. അത് കഴിഞ്ഞ് അതിൻ്റെ ഗ്യാപ്പിൽ പോയിട്ട് ഞാൻ കുറച്ച് ഫേസ് പാക്ക് ഇട്ട് കേട്ടോ. ഇത് ചെറിയ ബോട്ടിലാണ്, ഇതിൻ്റെ വലിയ ബോട്ടിലുണ്ട്. അത് ഞാൻ വാങ്ങാഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ കൊള്ളാമെങ്കിൽ മാത്രം വലുത് വാങ്ങിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ ചെറുത് വാങ്ങിച്ചത്. ഫ്ലിപ്കാർട്ട് ഫൈൻഡ് മീഷോ ഫൈൻഡൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ്. ഇപ്പം ഞാൻ ഫ്ലിപ്കാർട്ട് ഫൈൻഡും മീഷോ ഫൈൻഡും ചെയ്യുവാണെങ്കിലും എല്ലാ പ്രൊഡക്റ്റും വാങ്ങിച്ച് ഞാനങ്ങ് ചുമ്മാ വീഡിയോ ഇടുവല്ല, ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടാണ് കേട്ടോ എല്ലാം റിവ്യൂ ഇടുന്നത്. ഇതും ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് റിവ്യൂ ഇടാവേ. അങ്ങനെ അച്ഛന് ഫുഡ് കഴിക്കാൻ കൊടുത്ത് അച്ഛൻ കഴിക്കുവാണ് കേട്ടോ. മിട്ടുദാ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് ഞാൻ എന്താ ഫേസ് വിൻ ആണ് കേട്ടോ ഇടാൻ പോകുന്നത്. എൻ്റെ ഫേസ് വിൻ ബോട്ടിലിൽ ഇനി കുറച്ച് മാത്രമേ ഇല്ല, കുറച്ചില്ല, അതിൻ്റെ അകത്ത് ഒട്ടുമില്ല, മൊത്തം തീർന്നു കണ്ടോ, ഒട്ടുമില്ല. പക്ഷേ ഞാൻ അതിൽ നിന്ന് തോണ്ടിയെടുത്ത് തേക്കുവാണ്. അപ്പോൾ ഇപ്പോഴും എല്ലാവർക്കും ഉള്ള സംശയം ഞാൻ ഫേസ് വിൻ തേക്കുന്നുണ്ടോ എന്ന്. ഞാനിപ്പോഴും തേക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഫേസ് വിന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ ലിപ് ബാമാണ് ഇട്ട് കൊടുക്കുന്നത്. ലിപ് ബാമും ഫേസ് വിന്നിൻ്റെ അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിച്ച ലിപ് ബാമാണ് കേട്ടോ. നമ്മുടെ ചുണ്ടിൻ്റെ ഡാർക്ക്നെസ് ഒക്കെ മാറാനായിട്ട് ഈ ഒരു ലിപ് ബാം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാനാണെങ്കിൽ പല ലിപ്സ്റ്റിക്ക് മാറി മാറി യൂസ് ചെയ്തിട്ട് എൻ്റെ ചുണ്ടൊരുമാതിരി ആയായിരുന്നു.
അങ്ങനെ ഇന്നത്തെ ദിവസവും അങ്ങനെ കഴിഞ്ഞ്. അപ്പോൾ അതാ ഉറങ്ങാൻ കയറിയതാണ് കേട്ടോ. എനിക്കിനിയും പോയി ലൈറ്റ് ഓണാക്കി വീഡിയോ എടുത്തിട്ട് വീണ്ടും ലൈറ്റ് നിർത്തിയിട്ട് വന്ന് കിടക്കാൻ വയ്യ, ഭയങ്കര ക്ഷീണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോ ഷോ സോറി, അയ്യോ അബദ്ധം പറ്റി അബദ്ധം പറ്റി ഗൈസ്. നമ്മൾ തുടക്കത്തിൽ പറയുന്ന ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോയി. അപ്പം പറഞ്ഞതുപോലെ എല്ലാം ചെയ്തേക്കണേ ഇഷ്ടപ്പെടുവാണെങ്കിൽ. എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ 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 ബൈ. കാണിക്കാനായിട്ട് എൻ്റെ കൈ ഒന്നും ഒഴിവില്ല കേട്ടോ. ഈ കയ്യിൽ ഫ്ലാഷ് ലൈറ്റ് അടിച്ചേക്കുന്ന ഫോണ്, ഈ കയ്യിൽ വീഡിയോ എടുക്കുന്ന ഫോണ്. അതുകൊണ്ട് വീണ്ടും ബൈ ബൈ.